ഇന്നലെ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ഉപ്പുതറയിൽ വീട് തകർന്നു. ഉപ്പുതറ തോണിത്തടി തോണ്ടുപറമ്പിൽ ഷാജിയുടെ വീടാണ് തകർന്നത്. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. വീട്ടുപകരണങ്ങളെല്ലാം നശിച്ചു.
ഇന്നലെ രാത്രിയിൽ ഉപ്പുതറ മേഖലയിൽ ശക്തമായ മഴയായിരുന്നു. തോണിത്തടി തോണ്ടുപറമ്പിൽ ഷെജിയും കുടുംബവും മൺകട്ടയിൽ കെട്ടിയുണ്ടാക്കിയ കെട്ടിടത്തിലായിരുന്നു വർഷങ്ങളായി താമസിച്ചിരുന്നത്. ഇന്നലെ രാത്രി കുടുംബ വീട്ടിൽ പോയതിനാൽ വീട് തകർന്നത് രാവിലെ തിരികെ എത്തിയപ്പോഴാണ് അറിയുന്നത്. വീട് തകർന്ന സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ ആളപായവും ഉണ്ടായില്ല. വീടിന്റെ മുൻവശവും മേൽക്കൂരയുമാണ് തകർന്നത്. വീട് പൂർണ്ണമായും വാസയോഗ്യമല്ലാതെയായി. ഷെജി ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഓടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. വീട് തകർന്നതോടെ തലചായ്ക്കാനുള്ള ഇടവും നഷ്ടമായിരിക്കുകയാണ്.
കാറ്റിലും മഴയിലും നമ്മുടെ വീട് മൊത്തം പൊളിഞ്ഞു പോയി. വേറെ നിവൃത്തിയില്ല ഇപ്പം. ഇന്ന് രാവിലെ ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ആ മഴയാകുമ്പോൾ തന്നെ ഞങ്ങൾ അപ്പുറത്ത് തറവാടുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കുകയും നല്ല മഴയായതുകൊണ്ട് മാറി നിന്നതാണ്. ഇന്നിപ്പോൾ രാവിലെ അവിടെ എഴുന്നേറ്റപ്പോഴാണ് കണ്ടത്.
വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പോയോ?
ആ വീട്ടിലുള്ള സാധനങ്ങൾ മൊത്തം കംപ്ലീറ്റ് പോയി. അതിനകത്ത് കയറാൻ പറ്റില്ല, എന്നൊക്കെ ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം കയറുമ്പോൾ തന്നെ താഴെ പോയി കഴിഞ്ഞാൽ, അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയുണ്ട് മനസ്സിൽ.
കൊച്ചുകുട്ടിയുമായാണ് ഈ കുടുംബം ഈ പഴയ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. വീട് നഷ്ടമായതോടെ ഇനി വാടക വീടിനെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഷെജി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഷെജിക്കുണ്ടായിരിക്കുന്നത്. അടിയന്തരമായി സർക്കാർ സഹായം നൽകണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. Idukki vision news, Upputhara.